ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയമുള്ളവരെ, ഞാൻ ചില മാസങ്ങൾക്ക് മുമ്പ് ഒരു പതിനഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു ക്യാൻസർ ബാധിച്ച ഒരു മോന് വേണ്ടി വീഡിയോ ഇട്ടിരുന്നു. അവൻ്റെ ചികിത്സയ്ക്കും ഒരു വീടിനും വേണ്ടി. ഈ വീടിന് തൊട്ട് ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ തൊട്ട് പുറകിൽ അവർ താമസിക്കുന്നതായ ഒരു ഒറ്റമുറി കുടിലാണ്, അതിലാണ് താമസിക്കുന്നത്. ഈ വീട് വാർക്കാൻ തക്കവണ്ണം കർത്താവ് സഹായിച്ചു. ഒരൊറ്റ റൂം മാത്രമുള്ള ആ കുടിലിനകത്താണ് ഇവരെല്ലാവരും താമസിച്ചുകൊണ്ടിരുന്നത്. ആ ഈ വീഡിയോ കണ്ട് നമ്മുടെ ഒരു പ്രിയ സഹോദരൻ, പേര് പറയാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല, ഒരു നാല് ലക്ഷം രൂപ വീടിന് വേണ്ടി അയച്ചു തരികയും ചെയ്തു. അങ്ങനെ വീടിൻ്റെ കോൺക്രീറ്റ് പണി ഇത്രത്തോളം പൂർത്തീകരിപ്പാൻ ദൈവം സഹായിച്ചു. പ്രത്യേകം പ്രാർത്ഥിക്കണം. ബാക്കിയുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് മറ്റൊരു കാര്യം, ആ മോന് പൂർണ്ണമായ സൗഖ്യം ഉണ്ടാകാനായിട്ട് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. എല്ലാറ്റിനും ദൈവത്തിനും ഇതുവരെ സഹായിച്ച പ്രിയമുള്ളവർക്കും പ്രാർത്ഥിച്ചവർക്കെല്ലാം നന്ദി അറിയിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.